പ്രിയ കൂട്ടുകാരെ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ശാന്തിയും സമാധാനവും ഈ ലോകത്തിന് പ്രദാനം ചെയ്യുന്ന മറ്റൊരു ക്രിസ്മസ് കാലം കൂടി സമാഗതമായി. ഉണ്ണീശോയെ സ്വീകരിക്കാനായി നാം എല്ലാവരും വിവിധങ്ങളായ സുഹൃതങ്ങളിലൂടെയും കൊച്ചു കൊച്ചു ത്യാഗങ്ങളിലൂടെയും ഒരുങ്ങിക്കൊണ്ടേയിരിക്കുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 23-ാം വാക്യം ദൈവം നമ്മോട് കൂടി എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. ഇവിടെ ദൈവത്തിന്റെ സാന്നിധ്യമാണ് നാം കാണുന്നത്. ദൈവം നമ്മോട് കൂടി വസിക്കാൻ അവിടത്തേക്ക് വലിപ്പ ചെറുപ്പമൊന്നും നോട്ടമില്ല. ആര് കൂടുതൽ ആഗ്രഹിക്കുന്നുവോ അവരുടെ ഒപ്പം ദൈവമുണ്ടായിരിക്കും. ഈ സാന്നിധ്യ അനുഭവമാണ് ക്രിസ്മസ്. അതെ, എമ്മാനുവേൽ അനുഭവം. എന്നും എമ്മാനുവേൽ അനുഭവം നമ്മെ നയിക്കട്ടെ. ഇന്നത്തെ വിശുദ്ധിയായ വിശുദ്ധ ഫ്രാൻസിസ് കബ്രീനിയോട് നമുക്ക് മാധ്യസ്ഥം അപേക്ഷിക്കാം. ദൈവ സാന്നിധ്യം അനുഭവിച്ച് ഓരോ നിമിഷവും ജീവിക്കുവാനുള്ള കൃപ തരണമേ എന്ന്. സമാഗതമാകുന്ന ക്രിസ്മസിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്, ജയ് മിഷൻ ലീഗ്.